ഇത് 8 വർഷമായ ഒരു മാവാണ്. ഇതിലിപ്പോൾ 3 വർഷം കൊണ്ട് 4 വർഷം കൊണ്ട് മാങ്ങ പിടിക്കുന്നുണ്ട്. അത് കോശേരിയാണ് ഈ മാങ്ങയുടെ പേര്. ഇത് വിളയാണ്ട് 6 മാസത്തോളം എടുക്കും. വിളയാറായി വരുന്നതേ ഉള്ളൂ. ഒരു പുളിപ്പും മധുരവും കൂടെ ഉള്ളൊരു മാങ്ങയാണ്. ഇത് ഇനിയും ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കും, എന്നാലേ വിളയത്തുള്ളൂ. ഏകദേശം 1 കിലോ കൂടുതൽ വരണം ഒരു മാങ്ങ. ഇത് റെഡ് ലേഡി പപ്പായയാണ്. നല്ല ടേസ്റ്റുള്ളതും നല്ല വാണിജ്യാടിസ്ഥാനത്തിൽ നല്ല ചിലവുള്ള പപ്പായയാണിത്. എല്ലാവരും വാങ്ങി നടേണ്ട നല്ലൊരു പപ്പായയാണിത്. അത് പിന്നെ വളരെ പൊടിയിലേ കായ്ക്കും. വേണ്ട ഒരു 2 വർഷത്തോളമൊക്കെ ഈ മരം നിൽക്കത്തുള്ളൂ. നല്ല ആദായം കിട്ടുന്ന ഒരു മരമാണ്. എനിക്കൊരു 10-12 മൂടിപ്പമുണ്ട്. എല്ലാ വർഷവും ഒരു 10 എണ്ണമൊക്കെ വെച്ച് നടും. ഞാനിവിടെ കുറച്ച് പൈനാപ്പിൾ നട്ടിട്ടുണ്ട്. നല്ല വെറൈറ്റി പൈനാപ്പിളാണ്. അത് ഒരു 4 കിലോ 5 കിലോ, അതിൽ വെയിറ്റ് കുറഞ്ഞതും വരും. എന്നാലും എനിക്ക് ഒരു 400-600 വരെ കിട്ടിയിട്ടുണ്ട് ഒരു പുറത്തുചക്ക. അത് ഒരു സമയത്ത് നല്ല പൈസ കിട്ടിയായിരുന്നു. 70 രൂപയൊക്കെ കിലോ ഉണ്ടായിരുന്നു. ഇപ്പോൾ പുറത്തിൽ തന്നെ അതിലിപ്പോൾ ഒരു 3-4 വെറൈറ്റി ചേർന്നാണ് അതിൽ നട്ടിരിക്കുന്നത്. ഇതൊരു 10 മാസം, ഒരു വർഷത്തിനകത്ത് എന്തായാലും വേണം. 10 മാസം കൊണ്ടും നല്ല ഇതിലൊക്കെ ചെയ്യണമെങ്കിൽ ഒരു 10 മാസം കൊണ്ടൊക്കെ വിളവ് കിട്ടും. ഇത് രാംഗംഗ എന്നുള്ളൊരു തെങ്ങും തൈയാണ്. ഇത് ഞാൻ ഇതിലിവിടെ നട്ടിട്ട് ഒരു 1.5 വർഷത്തിനടുപ്പിച്ചാവും. ഇത് ഓങ്ക്രോണ്ട ഒരു തെങ്ങും തൈയാണ്. പെട്ടെന്ന് ചെല്ലിയൊന്നും വീഴില്ല എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് നട്ടതാണ്. നമ്മൾ ഈ താമരയായാലും ചെടിയായാലും ഏതായാലും നട്ട് വളർത്തിയാൽ മൊട്ട് വരികയും പൂ വരികയും കാണുന്ന ഒരു സന്തോഷം. രാവിലെ വന്ന് നോക്കുമ്പോൾ ഇത് കാണുന്ന തന്നെ ഒരു വലിയ സന്തോഷമാണ്. അതിൻ്റെ എനർജിയാണ് ബാക്കി എല്ലാത്തിലോട്ടും മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. പൂവും കായെല്ലാം കാണുമ്പോൾ ഓരോ ചെടികളെയും നട്ട് വളർത്തുന്നു, അതിന് വളങ്ങളിടുകയും അതിന് കളയെടുത്ത് കളയുകയും ഓരോന്നങ്ങനെ ചെയ്ത് ചെയ്ത് പോകും രാവിലെ. എൻ്റെ പേര് അൻസാറുദ്ദീൻ. വർക്കല വടശ്ശേരിക്കോണം സമീപമാണ് എൻ്റെ വീട്. എനിക്കൊരു 15 വർഷം കൊണ്ട് വാഴവർഗ്ഗങ്ങളുടെ കൃഷിയുണ്ട്, അല്ലാത്ത കൃഷികളുമുണ്ട്, ജൈവ കൃഷികളും എല്ലാം ഉണ്ട്. എൻ്റെ ഈ ശാരീരിക ആവശ്യത എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഈ 4 വീൽ സ്കൂട്ടറിലാണ് കൃഷിയിടമെല്ലാം പോയി പണിക്കാരെ കൊണ്ടും സ്വന്തമായിട്ട് ഒക്കുന്നതൊക്കെയാണ് നോക്കി ചെയ്യുന്നത്. കൃഷി തുടങ്ങിയിട്ട് 15 വർഷമായെങ്കിലും അതിന് വളരെ നേരത്തെ കൃഷിയായിട്ട് ചെറിയൊരു താല്പര്യമുണ്ട്. പഴവർഗ്ഗങ്ങൾ, കൃഷികൾ, ഇഷ്ടപ്പെട്ട തൈകളും നല്ല ഇനം തൈകൾ എവിടെ കിട്ടിയാലും അത് പോയി വാങ്ങുകയും നടുകയും അത് പരിപാലിച്ച് അതുമായിട്ടുള്ള ഒരിതായി. എൻ്റെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയാണ് ആദ്യം തുടങ്ങിയെങ്കിലും ഇപ്പം എനിക്കതൊരു വരുമാന മാർഗമായിട്ടുണ്ട്. ഒരുവിധപ്പെട്ട ഫ്രൂട്ട്സ് പ്ലാന്റുകളെല്ലാം നമ്മളെ വീട്ടിൽ പുരയിടങ്ങളിലുണ്ട്. ഈ മാവ് കാട്ടിമൂണാണ്. കാട്ടിമൂൺ വർഷത്തിൽ 2 പ്രാവശ്യം കായ്ക്കുന്ന മാവാണ് ഇത്. ഈ പ്രാവശ്യം മാങ്ങ കാച്ച മാവാണിത്. ഇത് പിന്നെ ഞാൻ വലിയ തൈ തട്ടുന്നതാണ്. ഇതിപ്പോൾ 1.5 വർഷമാവുള്ളൂ നട്ടിട്ട്. ഇത് സീഡ്ലെസ് ലെമൺ. അത് നല്ല പഞ്ചായിട്ട് പിടിക്കുന്ന ഒരു നാരകമാണ്. കറി വയ്ക്കാനും പുഴിയാനും അച്ചാറിനൊക്കെ കൊള്ളാവുന്നൊരു നാരകമാണ്. ഇതിപ്പോൾ അതിൻ്റെ വളർച്ചയെന്ന് പറയുന്നത് മൊത്തത്തിൽ എങ്ങനെ വന്നാലും ഒരു 2 വർഷത്തിനകത്തുള്ള വളർച്ചയുള്ളൂ. ഇത് തൈ നട്ട് തന്നെ ഒരു 6 മാസം കഴിയുമ്പോൾ തന്നെ കാച്ചു തുടങ്ങും. പിന്നെ ഉള്ളത് അഗസ്തി റെഡാണ്.
ഇത് ഒരു 2 വർഷം വരെയൊക്കെ നിൽക്കും. പിന്നെ ഈ റെഡ് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഉണങ്ങിപ്പോവും. 2 വർഷം വരെ പൂ കിട്ടുന്ന ഒരു അഗസ്ത്യയാണിത് ഈ കാണുന്നത്. നല്ലൊരു ഷോയുമാണ്, പൂവും കിട്ടും, വളരെ പൊടിയിലേ കായ്ക്കുകയും ചെയ്യും. പിന്നെ മാവുകളുണ്ട്, അത് ബനാന മാങ്കോ. പിന്നെ ഇത് ഓൾ സീസൺ കാട്ടുനെല്ലി, വലിയ നെല്ലിക്കയാണ്, കാച്ചിട്ടില്ല, കാക്കാറായി വരുന്നേ ഉള്ളൂ. പ്ലാവുണ്ട്, പ്ലാവ് എന്ന് പറഞ്ഞാൽ J33 പ്ലാവുണ്ട്, സീഡ്ലെസ് ജാക്കുണ്ട്. പിന്നെ അങ്ങോട്ട് മുമ്പോശത്തോട്ട് ഉള്ളത് നാൻഡോപ്മായി ഗോൾഡ്, അതിൻ്റെ പർപ്പിള്, കർപ്പൂരമാവ്, കോട്ടൂർക്കുണം, പലതും ഇങ്ങനെ നട്ടിട്ടുണ്ട്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് റെഡാണ്, ഇതിൻ്റെ വൈറ്റും എൻ്റെ കയ്യിലുണ്ട്. ഇതിപ്പോൾ നട്ടിട്ട് 2 വർഷമായി. ഒരു എല്ലാം കൂടെ ഒരു 8 മൂടുണ്ട്. ഇവിടെ ജാതിയുണ്ട്, നല്ല കാവലമാണ്, എനിക്കൊരു 8 മൂടുണ്ട്. പക്ഷേ ഫ്രൂട്ട്സിനൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്ഥലമുള്ളവർ മാത്രം വെച്ചാൽ മതി എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ ജാതി. പിന്നെ അവക്കാടോ ഉണ്ട്, 2 വർഷമായത്, കാക്കാറായി വരുന്നേ ഉള്ളൂ. അവക്കാടോ എനിക്കൊരു 5 എണ്ണം നട്ടിട്ടുണ്ട്. ലോങ്ങനുണ്ട്, വൈറ്റ് ലോങ്ങനുണ്ട്. പിന്നെ മുസമ്പി ഉണ്ട്, വിയറ്റ്നാം മുസമ്പി ഉണ്ട്, ബ്ലാക്ക് ലീഫ് ലോങ്ങനുണ്ട്. പലരും ചോദിക്കും, ഈ വയ്യാത്ത നിങ്ങളിത് എങ്ങനെയാണ് ഈ കൃഷികളെല്ലാം ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പറയും, ഇതെല്ലാം നമ്മളെ മനസ്സ്, എല്ലാത്തിനും ഒരു മനസ്സുണ്ട്. മനസ്സുണ്ടെങ്കിൽ ഏത് കൃഷിയും ചെയ്യാം. കൃഷിയെന്നല്ല, ഏത് നിലയിലും എത്താൻ കഴിയും. അതിനെല്ലാത്തിനുള്ളൊരു മനസ്സ് നമുക്ക് വേണം. കൃഷിയായിട്ട് ബന്ധപ്പെട്ട് പോയി നോക്കിയാലേ അതറിയാവൂ. വേറെ എന്ത് സൗഭാഗ്യം കിട്ടിയാലും കൃഷിയിലുള്ള ഒരു നല്ല ഒരു പോസിറ്റീവ് എനർജി അത് വേറെ ഒരു ബിസിനസ്സിലും കിട്ടത്തില്ല. അത് ലാഭം വരാം, ചിലപ്പോൾ ഇത്തിരി നഷ്ടം വരാം. ഇവിടെ 1 ഏക്കർ വസ്തുവോളം എനിക്കുണ്ട്. അതിലേറെക്കുറെയുള്ള സ്ഥലങ്ങളിൽ എൻ്റെ വണ്ടി പോകാനുള്ള രീതിയിൽ വഴി വെട്ടിയിട്ടുണ്ട്. ആ വഴിയിൽ പോയി നിന്ന് നിർദ്ദേശം കൊടുക്കുകയും പണിക്കാരുടെ കൂടെ നിന്നാണ് ഇതെല്ലാം കൂടുതൽ ചെയ്യിക്കുന്നത്. അങ്ങനെയാണ് ഈ കൃഷി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പണിക്കാരെ ആശ്രയിക്കാതൊന്നും പറ്റത്തില്ല. എൻ്റെ അനുഭവം എന്ന് പറയുന്നത്, ഇപ്പോൾ കൃഷി ഇപ്പം നട്ട് ഓരോ നട്ട് കാവലം വരെയും പൂക്കുകയും കാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഓരോ കസ്റ്റമർ ഇപ്പോൾ വന്നാൽ അതിൻ്റെ തൈ ഉണ്ടോ, ഇതിൻ്റെ തൈ ഉണ്ടോ എന്ന് ചോദിക്കുകയും, ഇപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഇതിൻ്റെ തൈകൾ കസ്റ്റമർക്ക് കൊടുക്കാറുണ്ട്. ഇവിടെ കാച്ചു നിൽക്കുന്ന കാണുമ്പോൾ അതിൻ്റെ തൈ വേണമെന്ന് ആൾക്കാർ അത് തന്നെ കൊടുക്കാറുണ്ട് തൈ. ഇപ്പോൾ ഇത് ചെറിയ നഴ്സറി പോലെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തോക്കാട് നഴ്സറി എന്നാണ് ഇതിൻ്റെ പേര്. അത് വടശ്ശേരി കോണം ആലുമൂടിൽ നിന്ന് തോക്കാട് ലൈനിലോട്ട് വരാം. അപ്പം മെയിൻ റോട്ടിൽ നിന്ന് 350 മീറ്റർ എൻ്റെ വീട്ടിൽ വരാൻ. വീട്ടിലാണ് ഈ കൃഷികളെല്ലാം, നഴ്സറി ആയിട്ടുള്ള എല്ലാം വീട്ടിലാണ്. പല വർഷങ്ങൾ ഒരുവിധപ്പെട്ട എല്ലാം എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ തൈകളും ഉണ്ട് ഇപ്പോഴും. പിന്നെ അതിൻ്റെ ഫ്രൂട്ട്സ് ആകുമ്പോൾ ഫ്രൂട്ട്സ് ആളുകൾ ചോദിക്കാറുണ്ട്, അവർക്ക് കൊടുക്കാറുണ്ട്. ഹോംഗ്രോണിൻ്റെ വിദേശ ഇനം ഫ്രൂട്ട്സിൻ്റെ തൈകൾ എൻ്റെ കയ്യിൽ എല്ലാം ഒരുവിധപ്പെട്ട എല്ലാ അവരതുണ്ട്. അല്ലാതെ അവരെ ഇല്ലാത്തത് ഞാൻ വേറെ എടുത്ത് ബിസിനസ് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം നമ്മളെ ഈ ഗാർഡൻ, എൻ്റെ ഗാർഡനാണ് ആദ്യം നോക്കുന്നത്. അത് കുറച്ച് നേരം ശ്രദ്ധിച്ചതിന് ശേഷമാണ് ബാക്കി പഴത്തോട്ടത്തിലോട്ടൊക്കെ പോവുകയും അത് കാണുകയും.
ചെയ്യുന്നത്. ആദ്യം ഗാർഡനിലാണ് ആദ്യം രാവിലെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. ഈ വീടിൻ്റെ ഭംഗി കാണിക്കുന്ന തന്നെ നമ്മളെ ഈ പഴവർഗ്ഗ തോട്ടവും ഈ ചെടികളുമാണ്. അത് കാണാൻ തന്നെ ഒരു സന്തോഷമാണ് രാവിലെ ഇറങ്ങി ഈ ചെടിയുടെ അടുത്ത് വരികയൊക്കെ ചെയ്യുന്നത്. ഒരു 60 വർഷം പഴക്കമുള്ള വീടാണത്. ഏത് കൃഷി ചെയ്യുന്നെങ്കിലും നമ്മളെ കുടുംബത്തിൻ്റെ സപ്പോർട്ടില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒറ്റയ്ക്കൊന്നും പറ്റത്തില്ല. ആ സപ്പോർട്ട് എനിക്ക് നല്ലോണം ഉണ്ട്. അതുകൊണ്ടാണ് ഇത് കൃഷികളെല്ലാം ഇതേപോലെ പോകുന്നത്. ഇതാ സീറ്റമ്പഴങ്ങ. സീറ്റമ്പഴ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാങ്ങ പോലെ ഇരിക്കും, അച്ചാറിടാൻ കൊള്ളാം, കറിയിലൊക്കെ ഇടാൻ കൊള്ളാം, എപ്പോഴും ഓൾ സീസണായിട്ട് കാ പിടിക്കും. പിന്നെ അതുപോലെ അബിയു നല്ല ഫ്രൂട്ടാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം കായ്ക്കും. അത് ഏത് ഫ്രൂട്ട്സും ഇല്ലാത്ത സമയത്താണ്, ഒക്ടോബറിലൊക്കെയാണ് അതിൽ പൂ വരുന്നത്, പൂവും കായും വരുന്നത്. സമയത്ത് കാ കൂടുതലുണ്ടെങ്കിൽ നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റും. 50% തണലത്ത് വളരുന്ന ഒരു ഫ്രൂട്ടാണ് ഈ അബിയു. വളരെ കുറച്ച് സ്ഥലം മതി, മണ്ട കട്ട് ചെയ്ത് നമുക്ക് വളർത്താം. നല്ലൊരു ഫ്രൂട്ടാണത്. മരക്കമ്പുകളെല്ലാം ഞാൻ ചാക്കിലാണ് ഇപ്പോൾ കൂടുതൽ നടുന്നത്. അതിപ്പോൾ ഒരു മൂടൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് 2 ദിവസമൊക്കെ കറി വയ്ക്കാൻ പറ്റും. റംബൂട്ടാൻ എനിക്ക് ഒരു 8 മൂടോളം ഉണ്ട്. ഈ 35 ആണ് ആ കണ്ടിരിക്കുന്നത്, മഞ്ഞ കളറാണ്, നല്ല അതിമധുരമുള്ളൊരു ഫ്രൂട്ടാണ്. അല്ല ബാക്കിയുള്ള എല്ലാം NIT ആണ്, റെഡ് കളറാണ്. അത് ഈ വർഷം കാ എല്ലാം കുറവാണ്. കഴിഞ്ഞ വർഷം അങ്ങോട്ടുള്ള ഒരു 5 വർഷം കൊണ്ട് നല്ല ആദായം കിട്ടുന്ന ഒരു സംഭവമാണ് ഈ റംബൂട്ടാനൊക്കെ. റംബൂട്ടാൻ നല്ല സീഡൊക്കെ വളരെ ചെറുതും കഴിക്കാൻ നല്ല ടേസ്റ്റിയായ സാധനമാണ്. ഈ 35 പറ്റി പറയുകയാണെങ്കിൽ ചെറിയ പഴമാണ്, പക്ഷെ അതിമധുരമാണ്. കാ ചെറുതാണ്, മരം ഒരുപാട് വലുതാവുകയില്ല. വളരെ പൊക്കം കുറച്ച് വളർന്ന് നമുക്ക് കാ പറിക്കാൻ പറ്റുന്നതാണ്. കാ ചെറുതാണെങ്കിലും നല്ല അതിമധുരമുള്ളൊരു ഫ്രൂട്ടാണ് ഈ 35. NIT ആവപ്പോൾ ഇത്തിരി നല്ല വലിയ പഴമാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ വയ്ക്കുന്നവർ NIT ആണ് ഏറ്റവും നല്ലത്. അത് മിൽക്ക് ഫ്രൂട്ടാണ്. അത് ഗ്രാഫ്റ്റ് ആണെങ്കിൽ മൂന്നാം വർഷം കായ്ക്കും. സീഡ് മുളപ്പിക്കുകയാണെങ്കിൽ 8 വർഷം വരെ എടുക്കും. അത് നല്ലൊരു ഫ്രൂട്ടാണ്. ഇത്തിരി സ്ഥലം വേണം വളരാൻ. അതുകൊണ്ട് സീഡ് ഇട്ട് മുളപ്പിച്ച് നടാതിരിക്കുന്നതാണ് നല്ലത്. ബഡോ ഗ്രാഫ്റ്റിംഗ് ആണ് അതിന് തൈ നല്ല മൂന്നാമത്തെ വർഷം കായ്ക്കും. നല്ല ഫ്രൂട്ടാണ്. വലിയ വവ്വാൽ ശല്യമൊന്നും ഇല്ലാത്ത ഒരു ഫ്രൂട്ടാണ്. അതിൽ രണ്ടെണ്ണം ഉണ്ട്, പർപ്പിളും ഉണ്ട്, ഗ്രീനും ഉണ്ട്. ഇത് ഗ്രീനാണ് ഇരിക്കുന്നത്, ഇവിടെ നിൽക്കുന്നത്. ആദ്യം നട്ടതാണ്. ഇതിപ്പോൾ ഏതാണ്ട് ഒരു 7 വർഷത്തോളമായി. ഒരു 3 വർഷം കൊണ്ട് 4 വർഷം കൊണ്ട് നമുക്ക് ആ കിട്ടുന്നുണ്ട്. കൃഷിയുള്ളതുകൊണ്ട് രാവിലെ തന്നെ എണീക്കും. കൃഷി കാണാനും അതിനെ കള നോക്കാനും അതിൻ്റെ കീടങ്ങളെ ഒക്കുന്ന കണക്കെല്ലാം പ്രതിരോധിക്കാനും എല്ലാം രാവിലെ എണീക്കും. എന്നിട്ട് പിന്നെ പണിക്കാർ വരെ അവരെ കൂടെ നിൽക്കുകയും അവരെ നമുക്കറിയാവുന്നതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യും. കൃഷിയിലിടുന്ന ഈ തൈയിലെല്ലാം ഇടുന്ന വളങ്ങളെന്ന് പറയുന്നത് എല്ലുപൊടി, വേപ്പൻ പിണ്ണാക്ക്, ചാണാപ്പൊടി, ഡോളാമെറ്റാണ് ഇവിടെ കൂടുതൽ യൂസ് ചെയ്യുന്നത്. കുമ്മായ അങ്ങനെ ഇതിന് ഉപയോഗിക്കാറില്ല. ഡോളാമെറ്റും പച്ചക്കക്ക പൊടിയൊക്കെയാണ് ഈ കൃഷിക്ക് വേണ്ടി കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ പുണ്ണാക്ക് വളങ്ങൾ കലക്കി ഒഴിക്കാറുണ്ട്. പിന്നെ മണ്ണര കമ്പോസ്റ്റ് ഉണ്ട്, അതിൻ്റെ സ്ലറി ഒഴിക്കാറുണ്ട്. രാസവളങ്ങൾ 19 19 19 അത് സ്പ്രേ ചെയ്യാറുണ്ട്. മാസത്തിലൊരിക്കലൊക്കെ സ്പ്രേ ചെയ്യാറുണ്ട്. ഇലയിലത് തന്നെ ചെയ്യുന്നത്.
മൂട്ടിൽ വലിയ പ്ലാന്റിനൊക്കെ ഫാക്ടംഫോസൊക്കെ ഇടാറുണ്ട്. പിന്നെ ചെടികൾ കൂടാതെ ബയോഫ്ലോഗ്, മീൻ വളർത്ത് കുളം അതുണ്ട്. അതിപ്പോൾ മീൻ തീർന്ന് ഇനിയിപ്പോൾ പുതിയ മീൻ കുഞ്ഞുങ്ങളെ ഇടാൻ ഉള്ള പരിപാടിയാണ്. പിന്നെ ഇതൊരു വരുമാന മാർഗമാണ്. പിന്നെ കോഴിയുണ്ട്. പിന്നെ പച്ചക്കറി കൃഷി കുറച്ചുണ്ട്. അതിപ്പോൾ വീട്ടാവശ്യത്തിനൊക്കെ ഉള്ളതേ ഉള്ളൂ. പിന്നെ ഇപ്പം മെയിനായിട്ട് പറയത്തക്ക ഫ്രൂട്ട്സ് പ്ലാന്റും തൈ വിതരണങ്ങളും അല്ലാതെ കുറച്ച് ചേമ്പ്, ചേന, മരച്ചീനി, വാഴ ഒക്കെ ഉണ്ട്. ഇവിടെ തൈ വാങ്ങാൻ വരുന്നവർ ഒരു തയ്യോ രണ്ട് തയ്യോ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ നടുന്ന രീതികൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർ പോയിട്ട് അതിൽ പിന്നെ എന്തെല്ലാം വളം ചെയ്യണം, അതെന്തെല്ലാം ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്ന രീതി ഒരു രീതിയുണ്ട്, അത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ തൈ ആവശ്യക്കാർക്കും ഇതിനെപ്പറ്റി അറിയാൻ എന്തെങ്കിലും എൻ്റെ നിന്ന് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലും എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് നിങ്ങൾക്ക് വിളിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിന്ന് തന്നെ വാങ്ങണമെന്നില്ല, എവിടെ നിന്ന് വാങ്ങിയാലും ഇവിടെ ഞാൻ നടുന്ന രീതി പറഞ്ഞുതരാം. പലരും വ്യത്യസ്തമായ രീതിയിൽ പല രീതിയിലായിരിക്കും നടുന്നത്. പക്ഷേ നമ്മളെ രീതി നമുക്ക് ഞാൻ പറഞ്ഞുതരാം. പൊതുവെ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, എനിക്ക് സ്ഥലമില്ല നടാൻ, സ്ഥലമില്ല നടാൻ എന്ന് പറയുന്നവർക്ക് വേണ്ടിയുള്ള ഒരു കാര്യമാണ്. 5 സെൻറ്റുള്ള ഒരാളിനായാലും ഒരു മാവ് ഇടണമെന്ന് വിചാരിച്ചാൽ നടാം. ആ രീതിയിൽ ഞാനിവിടെ കർഷകർക്ക് കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. ഡ്രമ്മുകളിൽ മാവായാലും പ്ലാവായാലും പല സാധനങ്ങളും അത് ചട്ടിയിലും നടാം. അതേ വസ്തു കൂടുതലുള്ളവർക്ക് തറയിലും നടാം. തറയിൽ നടപ്പോൾ പിന്നെ കുറച്ചേ നടാൻ പറ്റുള്ളൂ. ചട്ടിയിലൊക്കെ ആകുമ്പോൾ അടുത്തടുത്തടുത്ത് മാറ്റി വയ്ക്കാം. ആ രീതിയിൽ നടാം. നട്ടുപ്പവൻ്റെ മുകളിൽ വയ്ക്കാം. അങ്ങനെയുള്ള പല വർഷ തൈകൾ ചട്ടിയിലും വലിയ വലിയ കവറിലും വെച്ച് വളർത്താം. ആ രീതിയിൽ ഞാൻ ഇവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്. അത് ഒരു 50 സെൻറ്റുള്ള ആളിന് എന്തെല്ലാം നടാം, അതിൻ്റെ രീതിയിൽ നടാം. 10 സെൻറ്റുള്ള ആളിന് എങ്ങനെയൊക്കെ നടാം, എന്തെല്ലാം ഫ്രൂട്ട്സ് ആവശ്യമുള്ളത്, അത്യാവശ്യമായ ഘടകം ഏതാണ്, അതെല്ലാം നടാം. ഇത് അവക്കാടയാണ്. ഇത് ബഡ് ചെയ്തതാണ്. ഇതിപ്പോൾ ഒരു വർഷത്തോളം വലിപ്പം വളർച്ചയുള്ള തൈകളാണ്. അപ്പോൾ ഇത് ഇനി ഒരു 3 വർഷം കൊണ്ട് തറയിൽ നട്ടാൽ കായ്ക്കും. അപ്പോൾ അവക്കാടെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ സീഡ് മുളപ്പിക്കുകയാണെങ്കിൽ ഒരു 10 വർഷം വരെ ആവുകയും ചെയ്യും. ഒരുപാട് സ്ഥലം വേണം വളരാനും, വലിയ മരം ആവുകയും ചെയ്യും. ഇത് നമുക്ക് കുള്ളനായിട്ട് വളർത്താം. ഈ വീഡിയോയിൽ ഞാൻ നട്ടിട്ടുള്ള കുള്ളൻ മരങ്ങളെ നിങ്ങളിതിൽ കണ്ടു കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു 5 അടിയൊക്കെ ആകുമ്പോഴേ നമ്മൾ മണ്ട ലേശം ഞറക്കും. ഞറക്കി കളയപ്പോൾ പിന്നെ അതുപോലെ ബുഷായിട്ട് വളരും. കാ നമുക്ക് തറയിൽ നിന്ന് പറിക്കത്തക്ക സൗകര്യത്തിനാണ് ഇത് വളർത്തിയെടുക്കുക. അത് ഓവർ വെയിൽ ഇല്ലെങ്കിലും ഇത് വളരും. നല്ല വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളരാം. ഞാനിപ്പോൾ 2 വർഷമായ മരം തന്നെ വെച്ച് വലിയ മരമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള ഒരു ഇനമാണ് ട്രോപ്പിക്കൽ അവക്കാടോ. ഏത് കാലാവസ്ഥയും പിടിക്കുന്നതാണ് ഇപ്പം നമ്മളതിലുള്ളത്. ഇത് തെക്കൻ കുരുമുളക് എന്നാണ് പറയുന്നതിന്. ഇത് ഇടുക്കിയിലാണ് ഇത് കൂടുതൽ ഉണ്ടാവുന്നത്. പക്ഷേ നമ്മളെ നാട്ടിൽ പിടിക്കും ഇത്. ഇതിൽ കുറച്ച് ആദായം കിട്ടും, കുറച്ച് മുളക് ഉണ്ടാവും ഇതിനകത്ത്. സാധാരണ കുരുമുളകിൻ്റെയും കാട്ടി ഇത് കൂടുതൽ പിടിക്കും. മറ്റേ ഒറ്റ താരാണ് ഉള്ള സാധാരണ. ഇതിൽ കൊല കുത്തി കണക്ക് പിടിക്കും, നിറച്ച് കാ പിടിക്കും. ഇതിപ്പോൾ പിടിച്ച് തുടങ്ങുന്നേ ഉള്ളതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നിറച്ച് കാ പിടിക്കും. ഇത് ഇടുക്കി കാലാവസ്ഥയിലാണ് ഏറ്റവും കൂടുതൽ പിടിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളെ ഈ തെക്കൻ കേരളത്തിൽ ഇതിപ്പോൾ പിടിച്ചു തുടങ്ങി.
അപ്പോൾ ഞാൻ ഇടുക്കിയിൽ നിന്നാണ് ആദ്യം കൊണ്ടുവന്നത്. ഞാൻ പറയുന്നത് ഒരു വീട്ടിൽ 5 തൈ നടണമെങ്കിൽ, 5 മരങ്ങൾ നടണമെങ്കിൽ മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരെണ്ണം പ്ലാവ്, വിയറ്റ്നാം എർലി പ്ലാവ്, ഒരെണ്ണം കോട്ടൂർക്കുണം മാവ്. അത് പുഴുക്കേടില്ലാത്ത ഒരു മാവാണ്, തൊലിക്ക് കട്ടിയുള്ളതുകൊണ്ട് വളരെ പൊടിയിലേ പിടിക്കും. പിന്നെ ഉള്ളത് അബിയു. അബിയു 2-2.5 വർഷം കഴിയുമ്പോൾ പിടിക്കുന്നൊരു ഫ്രൂട്ടാണ്. ഇത് തണലിലും വളരും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമുക്ക് ഒരു പേര, ക്രിംസൺ റെഡ് പേര, നല്ല പേരയാണ്, സീഡില്ലാത്ത പേരൊക്കെയാണ്. ക്രിംസൺ റെഡ് പേരയെന്ന് അതിന് വേറൊരു പേരൂടെ ഉണ്ട്, ജപ്പാൻ പേരയെന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ഒരു റംബൂട്ടാൻ NIT. 5 എണ്ണം കുറഞ്ഞത് വയ്ക്കാം. ബാക്കി പിന്നെ വസ്തു ഉള്ളവർക്കും സ്ഥല സൗകര്യമുള്ളവർക്കും കൂടുതൽ മരങ്ങൾ നടാം. പുതിയ തലമുറയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഈ കൃഷി എന്ന് പറയണത് ചെറിയ കാര്യമല്ല, നല്ല കാര്യമാണ്. എല്ലാവരും ഇതിലോട്ട് ഇറങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൃഷി ചെയ്ത് നോക്കിയാലേ അതിനെപ്പറ്റി അറിയാൻ പറ്റൂ. പലരും പറയും കൃഷി നഷ്ടമാണ് നഷ്ടമാണ്. അതെല്ലാം അത് പഠിച്ചതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ അത് ലാഭകരമായി വരും. കൃഷി ഒരു ഉപജീവന മാർഗമായിട്ട് വരും. എല്ലാവരും കൃഷി ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ പരിധിക്ക് വെച്ച് എന്നെക്കൊണ്ടിത് പറ്റുമെന്നുണ്ടെങ്കിൽ ബാക്കി നേരെ ചൊവ്വേ ഉള്ളവരെ കൊണ്ടെന്ന് പറ്റില്ല, അവർക്കും പറ്റും കൃഷി ചെയ്യാൻ. എന്നെക്കാട്ടി മികച്ച രീതിയിൽ ചെയ്യാൻ പറ്റും എന്നെനിക്ക് അഭിപ്രായമുണ്ട്.